ഞാൻ ഇന്ന് ഈ വീഡിയോ ഇടുന്നതേ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ജനങ്ങൾക്ക് എന്തിൻ്റെ സ്വഭാവമാണ് എന്നെനിക്ക് മനസ്സിലാകുന്നില്ല. ജാതിയുടെയും മതത്തിൻ്റെയും കളറിൻ്റെയും പേരിൽ ഒരു കാലത്തും മനുഷ്യൻ പാവപ്പെട്ടവൻ ഒരു ഗതിയുമില്ലാത്ത കാലം അല്ലേ? ഈ കഴിഞ്ഞ ദിവസം പേരൂർക്കടയിലെ ഒരു വീട്ടിൽ വേലയ്ക്ക് പണിക്ക് പോകുന്ന ഒരു ബിന്ദു എന്ന് പറയുന്ന ഒരു ദളിത് സ്ത്രീയുടെ നേരെ ഉണ്ടായ ആരോപണം നിങ്ങൾ കേട്ടതല്ലേ? എല്ലായിടത്തും ഉണ്ടായിരുന്നില്ലേ? അവർക്കൊന്നും ചോദിക്കാനും പറയാനും ആളില്ലാത്തതുകൊണ്ട് ഇങ്ങനെയുള്ള പറയുന്നത്. ഇച്ചിരി പൈസക്കാരാന്നും പറഞ്ഞുകൊണ്ട് എന്തും ആരുടെയും നേരെ പറയാമെന്നൊരു വിചാരം എല്ലാവർക്കും ഉണ്ടല്ലേ? നമ്മൾ പറയും നമ്മുടെ കേരളം ഭയങ്കര പ്രബുദ്ധ കേരളമാണ്, അറിവുള്ളവരുടെ നാടാണ്, വിവരമുണ്ട്, വിദ്യാഭ്യാസമുണ്ടെന്ന്. ഒരു പ്രയോജനവും ഇല്ല അതും കൊണ്ട്. കുറച്ച് വിദ്യാഭ്യാസം ഉണ്ടായതുകൊണ്ടോ കുറച്ച് കാശുണ്ടായതുകൊണ്ടോ ഒന്നും ആരുമില്ല. ഒന്നുമില്ലേലും അന്തസ്സായിട്ട് ജീവിക്കുന്ന എത്രയോ പാവങ്ങളുണ്ട്. ഈ ദളിതർ പോലും അന്തസ്സായിട്ട് ജീവിക്കുന്നവരാ. അവരാരുടെ മോഷ്ടിക്കണ്ടയോ പെറുക്കണ്ടയോ ഒന്നും അവർക്കും കാര്യമില്ലാന്നിപ്പോൾ മനസ്സിലായില്ലേ? ഒരിടയ്ക്കൊരു കലാമണ്ഡലം ഒരു പെണ്ണുമ്പിള്ള നിന്ന് കലാഭവൻ മണിയുടെ അനിയനെ പറയണ കേട്ടില്ലേ നമ്മൾ? എന്ത് ബോധമുള്ള ഇതെന്നാന്നറിയാ, ധാർഷ്ട്യമാണ്. ഇന്നുമുണ്ട് നമ്മുടെ ഈ സമൂഹത്തിൽ ഈ തിരിച്ചു വ്യത്യാസം, ജാതിയുടെയും വർണ്ണത്തിൻ്റെയും വർഗത്തിൻ്റെയും ഒക്കെ എല്ലാത്തിൻ്റെയും പേരിൽ തിരിച്ചു വ്യത്യാസം ഇന്നും നമ്മുടെ നാട്ടിലുണ്ട്. അതൊന്നും തീർന്നിട്ടൊന്നുമില്ല കേട്ടോ, അതൊന്നും തീരുകയില്ല. ഇപ്പോഴും എടി വാടി പോടി എന്ന് വിളിക്കണവന്മാരേ ഉള്ളൂ. ഒരു പേര് പോലും വിളിക്കാൻ ഒരു മടിയുള്ള എത്രയോ പേരുണ്ടെന്നറിയാവോ? ഉയർന്ന ജാതിയിൽപ്പെട്ടവർ താഴ്ന്ന ജാതിക്കാർ ഇന്നും അകത്ത് നിർത്തി സംസാരിക്കുന്നവരുണ്ട്. എനിക്കറിയാവുന്ന ഒത്തിരി പേരുണ്ട്. എടി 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 എന്നേ വിളിക്കുള്ളൂ. എന്തോ പേരില്ലേ, പേര് വിളിക്കാൻ പാടില്ലേ? നമ്മളൊന്ന് ഓർത്ത്, ഒരു വീട്ടിലൊരു പണിക്ക് പോകുന്ന ഒരു സ്ത്രീയെ, അവരെ അതിൻ്റെ ഹസ്ബൻഡും കൂലിപ്പണിക്കാരനാണ്, പ്ലസ് 10ലും പ്ലസ് 1നൊക്കെ പഠിക്കുന്ന പിള്ളേരുള്ള ഒരു സ്ത്രീ അവരുടെ വീട്ടിൽ പണിക്ക് ചെന്നിട്ട് അവരെ ഒരു കള്ളിയാക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങളൊന്ന് ഓർത്തു നോക്കി. അവരുടെ 2 പവൻ്റെ, ആ വീട്ടിലെ 2 പവൻ്റെ മാല കാണാണ്ട് പോയി എന്നും പറഞ്ഞുകൊണ്ട് അവരുടെ ഒന്ന് ഓർത്തേക്ക്, അവർ പണി കഴിഞ്ഞിട്ട് പോയി ബസ് സ്റ്റോപ്പിൽ നിന്ന് കഴിഞ്ഞപ്പോൾ പോലീസ് പിടിച്ചോണ്ട് പോകുന്ന ഒരവസ്ഥ, എന്തൊരു മാനസികാവസ്ഥയായിരിക്കും. അത് കഴിഞ്ഞ് പോലീസ് സ്റ്റേഷൻ ചെന്നപ്പോൾ പോലീസിലെ അവിടുത്തെ ഇൻസ്പെക്ടറും ഒരു പോലീസുകാരനും അവരോട് വളരെ മോശമായിട്ട്, എന്നാൽ വനിതാ പോലീസുകാരികളെ അവർ പറയുന്നുമില്ല, വളരെ മോശമായിട്ട് പെരുമാറുകയും കക്കൂസിൽ നിന്ന് വെള്ളം എടുത്ത് കുടിക്കാൻ പറയുകയും ദാഹിച്ചപ്പം 20 മണിക്കൂറാണ് അതിനെ പോലീസ് സ്റ്റേഷനിൽ നിർത്തിയത്. അവരെന്ത് തെറ്റ് ചെയ്തിട്ടാ? ഒന്ന് ഓർത്തു നോക്ക്. അത് കഴിഞ്ഞോ ഈ മാല ആ മുതലാളിയുടെ വീട്ടിൽ നിന്ന് കിട്ടുകയും ചെയ്തു. ശരിക്കും പറഞ്ഞാൽ മുതലാളിയുടെ പേര് കേസെടുക്കേണ്ടതല്ലേ? ഇവർക്ക് മാനനഷ്ടത്തിന് കേസ് കൊടുക്കേണ്ടതല്ലേ? ഇവർക്ക് പിന്നെ ആരും ചോദിക്കാനും പറയാനും ഇല്ലേ? എന്നിട്ട് അവർ രാഷ്ട്രീയ ഇടപെടൽ ഉണ്ടായി. രാഷ്ട്രീയക്കാരൻ്റെ അടുത്ത് ചെന്നപ്പം അയാളുടെ പെരുമാറ്റം അതിലേറെ കഷ്ടമായിരുന്നു. ഒന്ന് ഓർത്തു നോക്ക്. ജനങ്ങളെ സംരക്ഷിക്കാമെന്നും പറഞ്ഞുകൊണ്ട് കയറിയവരാണ് ഈ കാണിക്കുന്നത്, ഇല്ലേ?
ഇതൊക്കെയാണ് നമ്മുടെ നാട്ടിൽ ചോദ്യം ചെയ്യപ്പെടേണ്ട കാര്യങ്ങൾ. നമ്മൾ വോട്ട് കുത്തി അല്ലെങ്കിൽ നമ്മൾ ഈ ഇങ്ങനെയുള്ളവരെ ചുമന്നുകൊണ്ട് നടക്കുമ്പോൾ നമ്മൾ ഓർക്കണം, പണത്തിൻ്റെ ധാർഷ്ട്യത്തിൻ്റെ പുറകെ നമ്മൾ ഒരിക്കലും പോകരുത്. സത്യം പറയുക, സത്യസന്ധതയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ കൂട്ടു നിൽക്കണം. ഇങ്ങനെ ഒരു കേസ് എനിക്കറിയാം. ഒരു വീട്ടിൽ വിദേശത്തുനിന്ന് മക്കൾ വന്നപ്പോൾ അവരുടെ മോതിരം അയാൾ കുളിക്കാൻ നേരത്ത് ഊരി ഈ സ്റ്റെയറില്ലേ, സ്റ്റെയറിൻ്റെ മുകളിൽ വെച്ചു എന്നാണ് പറയുന്നത്. സ്റ്റെയറിൻ്റെ സൈഡിൽ വെച്ചിട്ട് അയാൾ കുളിക്കാൻ കയറി. അവിടെ ഒരു പണിക്കാരി പെണ്ണുണ്ടായിരുന്നു. ആ പുള്ളിക്കാരി വൈകുന്നേരം പണി കഴിഞ്ഞ് പോയപ്പോഴത്തേനും ഇയാൾ കുളി കഴിഞ്ഞ് ഇറങ്ങി വന്ന് നോക്കുമ്പോൾ മോതിരമില്ല. അപ്പോൾ അവരെടുത്തോണ്ട് പോയതാണെന്ന് തീരുമാനിച്ചു. പാവങ്ങളുടെ മേലെയാണല്ലോ ആരോപിക്കാൻ പറ്റുള്ളൂ, ഇല്ലേ? അപ്പം അവർ വീട്ടിൽ പോയി കഴിഞ്ഞ് പിറ്റേ ദിവസം ഇവർ കാത്തിരിക്കുകയാണ് ഇവർ വന്നവരെ. അപ്പോൾ ഇവർ വന്നതേ ചോദിച്ച വാക്കെന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇവിടെ ഇരുന്നൊരു മോതിരം കണ്ടായിരുന്നോ, ഒരു പവൻ്റെ ഒരു മോതിരമായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു ഞാൻ കണ്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു, നീ പോകുമ്പോൾ ഇവിടെ ഞാൻ ഊരി വെച്ചിട്ട് കുളിക്കാൻ കയറി ഉണ്ടായിരുന്നുള്ളൂ, അപ്പം കണ്ടില്ല അല്ലേ എന്ന് ചോദിച്ചു. എന്നിട്ട് പിന്നെ ഇവരെടുത്തു എന്നുള്ള രീതിയിലാണ് ഇവർ തപ്പണതും പെറുക്കണതും. അതുവരെ അവരനങ്ങിയില്ല. അത് കഴിഞ്ഞ് തന്നെ ഈ സ്ത്രീയോട് പറഞ്ഞു, നിങ്ങൾ വീട്ടിൽ പൊക്കോ, ഇനി ഇവിടെ പണിയാൻ നിൽക്കണ്ട എന്നും പറഞ്ഞ് ഇവർ ഇറക്കി വിട്ടു. കേസ് കൊടുക്കും അങ്ങനെ എങ്ങനെയാണെന്ന് പറഞ്ഞ് കുറേ ഭീഷണിയൊക്കെ പെടുത്തി. ഇവർ ബസ് സ്റ്റോപ്പിൽ ചെന്ന് ബസ് കയറുന്നതിന് മുമ്പ് തന്നെ ഇവരുടെ വീടിൻ്റെ ഈ വേസ്റ്റ് ബാസ്ക്കറ്റ് വയ്ക്കൂലേ, അതിനകത്ത് ഈ സാധനം കിടക്കുന്നു. ആ സ്ത്രീനെ പെരക്കകത്തേക്ക് പോലും കിട്ടില്ല. അങ്ങനെയാണെങ്കിൽ ആ സ്ത്രീ കൊണ്ടിട്ടതാണെന്ന് നമുക്ക് വിചാരിക്കാമായിരുന്നു. ഈ വേസ്റ്റ്, അതായത് ഈ സ്റ്റെയറിൻ്റെ തൊട്ട് താഴെ ഒരു വേസ്റ്റിൻ്റെ ബോക്സ് വെച്ചിട്ടുണ്ടായിരുന്നു, ഈ കടലാസും പേപ്പറും ഒക്കെ വെച്ചേക്കണേ. അതിനകത്തേക്ക് ഈ മോതിരം എങ്ങനെയോ ഇയാളുടെ കയ്യിൽ നിന്ന് തന്നെ ചാടിപ്പോയതായിരിക്കും. അതിനകത്ത് കിടന്ന് ഈ മോതിരം കിടപ്പുണ്ടായിരുന്നു. ഈ പെണ്ണിനോട് പറഞ്ഞു ഇവിടെ വെച്ചിരുന്നു എന്ന് പറഞ്ഞ് വേറെ സ്ഥലമാണ് ഇവർ കാണിച്ചു കൊടുക്കണേ, എവിടെയാണെന്ന് അറിയിക്കാൻ വേണ്ടി കള്ളത്തരം കൊണ്ട്. പക്ഷേ ഈ പെണ്ണ് അറിഞ്ഞില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടും ഇവർ ഇയാളുടെ കയ്യിൽ നിന്ന് ഉരുണ്ടെങ്ങാണ്ട് ചാടി എന്നാ ഒരു സോറി പോലും പറയാണ്ട് അവരോട് എന്നിട്ട് പറഞ്ഞു കുഴപ്പമില്ല, ഇന്നിവിടെ പണിതോ നിന്നോ എന്നൊക്കെ പറഞ്ഞാലും ആ പെണ്ണ് പറഞ്ഞു ഞാൻ നിൽക്കണില്ല എന്ന് പറഞ്ഞു. ആ പെണ്ണ് അതിൻ്റെ അഭിമാനം കൊണ്ട് അതതിൻ്റെ സ്ഥലം കാലിയാക്കി പോവുകയും ചെയ്തു. അപ്പം നമുക്കൊരഭിമാനം വേണം. അഭിമാനം ഉണ്ടായിട്ടെന്താ കാര്യം? നമ്മളെ ഇല്ലാതാക്കി കളഞ്ഞിട്ട് അതിൻ്റെ ആ മാനസികാവസ്ഥ ഒന്ന് ഓർത്തു നോക്കിക്കേ. ഏത് വെള്ളത്തിൽ കുളിച്ചാൽ തീരും നമ്മുടെ ഈ പാവങ്ങളൊക്കെ. നമ്മൾ രണ്ട് പോലീസുകാരുടെ പേര് പറയണ്ട, അവന്മാരെവിടെ കൊണ്ട് തീർക്കും. പണ്ട് പറയണ കേട്ടിട്ടുണ്ട് പോലീസുകാരൊക്കെ പുഴുത്തരിച്ച് ചാവും. കാരണം എന്നാ പറയുക, ഇങ്ങനെയുള്ള നിരപരാധികളെ കൊണ്ടുപോയിട്ട് ഉപദ്രവിക്കുന്നത്. ഒന്ന് ഓർത്തു നോക്കി, ഒരു കേസിൽ പറഞ്ഞാൽ തെളിയുന്നവരെ അയാൾ കുറ്റവാളിയല്ല സത്യം പറഞ്ഞാൽ, അല്ലേ? ശരിയല്ലേ? ഒരാൾ തെറ്റ് ചെയ്തു, ഇങ്ങനെയുള്ള മോഷണത്തിൽ എന്തെങ്കിലും പെട്ടിട്ടുണ്ടെങ്കിൽ അയാൾ ആ മോഷണത്തിൽ അയാൾ തെളിയിച്ചാൽ മാത്രമേ അയാൾ പ്രതിയാവുന്നുള്ളൂ. അല്ലെങ്കിൽ പിന്നെ അയാൾ സാധാ ഒരു മനുഷ്യൻ തന്നെയല്ലേ? എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പെരുമാറുന്നതെന്ന് നമ്മൾ വിചാരിച്ചു. നമ്മുടെ നിയമമൊക്കെ മാറ്റേണ്ട അവസ്ഥ കഴിഞ്ഞു. ഇച്ചിരി കൂടെ സ്ട്രിക്റ്റ് ആക്കണം. ഇങ്ങനെ പോലീസുകാരൊന്നും ഇങ്ങനെ ആരോടും നമുക്ക് രക്ഷയ്ക്ക് വേണ്ടി ചെല്ലുന്നവരാണ് പോലീസുകാർ, ഇല്ലേ? നമ്മളെ ഇപ്പോൾ തെറ്റുകാരിയല്ല എന്ന് പിന്നീട് തെളിഞ്ഞപ്പോൾ ഇവരാരെങ്കിലും മാപ്പ് പറയാൻ ശ്രമിക്കുന്നുണ്ടോ? എന്നാൽ ആ പുള്ളിക്കാരിയോടൊന്ന് മാപ്പ് പറഞ്ഞേക്കാം എന്ന് ആരെങ്കിലും വിചാരിക്കുന്നുണ്ടോ?
ചുമ്മാ ഓരോരുത്തർ വലിയ ഷൈൻ ചെയ്യും. ഓഫീസിൽ കുറേ ആൾക്കാരിരിപ്പുണ്ടല്ലോ, അവരുടെ കാങ്കയൊക്കെ ഭയങ്കര ഭയങ്കര സംഭവമാണെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള കുറേ ഓഫീസർമാരെയൊക്കെ ഞാനും കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്, ഓ വലിയ പുള്ളിയാകാൻ വേണ്ടിയിട്ട് പ്രതിക്കിട്ട് ഒരട്ടി കൊടുക്കുന്നു, പ്രതിയാന്ന് പറയുന്നവർക്കിട്ട് അടിക്കുന്നു. അവസാനം അവസാനം അവരൊന്നും അല്ലാതായിപ്പോൾ ഇവർ അടിയും മേടിച്ച് അവർ തിരിച്ചും പോകുന്നു. അതിൻ്റെ ഒന്നും ആവശ്യമില്ലെന്നേ. എന്തിനാ ഇങ്ങനെ കിടന്ന് വേഷം കെട്ടണത്? അപ്പം നമ്മൾ ഓർക്കണം, ഇങ്ങനെയുള്ള സംഭവങ്ങളിൽ ഒക്കെ സത്യസന്ധത അറിയാണ്ട് അയാൾ ഈ ഒരു 20 മണിക്കൂർ കഴിഞ്ഞപ്പോൾ അവിടെ വീട്ടിൽ നിന്ന് കിട്ടിയെന്നും പറഞ്ഞ് വിളിക്കുമ്പം ഒന്ന് ഓർത്തു നോക്കി, ആ പെണ്ണിൻ്റെ അവസ്ഥയൊന്ന് ഓർത്തു നോക്കിക്കേ. എന്നിട്ട് കൂളായിട്ട് ഇറങ്ങി പൊക്കോളാൻ പറഞ്ഞ് ഇറക്കി വിടുകയും ചെയ്യുന്നു. അവരെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പോകുന്നു, അവിടുത്തെ പ്രൈവറ്റ് സെക്രട്ടറിനെ കാണുന്നു, പ്രൈവറ്റ് സെക്രട്ടറി പുള്ളിയുടെ ധാർഷ്ട്യം മുഴുവൻ എടുക്കുന്നു. മുഖ്യമന്ത്രിക്ക് അത്രയും കാണില്ല ഗമ, അങ്ങനെയാണല്ലോ അല്ലേ? അത് കഴിഞ്ഞിട്ട് എന്നെന്നാ പറയണേ, ഒന്നുമല്ലാതാക്കി തീരും. എന്തെല്ലാം കേസുകൾ നമ്മളിപ്പോൾ കാണുന്നുണ്ട്. ഇപ്പോൾ ഒരു പാട്ടുകാരൻ വേടൻ എന്ന് പറയണേ, നമ്മൾ എന്തൊക്കെ അതൊക്കെ പിന്നെ എന്തെങ്കിലും ആട്ടെ, അത്രയും പോലും നീതി പോലും ഈ പെണ്ണിന് കിട്ടാത്ത എന്ത് തെറ്റ് ചെയ്തിട്ടാണ്? അതെന്തെങ്കിലും ചെയ്തോ? ഒരു കൂലിപ്പണിക്കാർ, ദളിതരായവർ, പാവപ്പെട്ടവർ, ഒരു നേരത്തെ കഞ്ഞിക്ക് വേണ്ടിയിട്ട് ബുദ്ധിമുട്ടുന്നവർ, എന്നാൽ മറ്റുള്ളവരെ ഒരു സഹായം പോലും ആരും കൊടുക്കുന്നത്, അവരുടെ വീടുകളിൽ തീ പുകയുണ്ടോ, ഈ കുഞ്ഞുമക്കൾ ഭക്ഷണം കഴിക്കുന്നുണ്ടോ എന്ന് ആരും അന്വേഷിക്കാറില്ല. എന്നിട്ടാണ് നമ്മളിങ്ങനത്തെ ഓരോ പിന്നെ കള്ളക്കേസിലും കൂടെ പെടുത്തുന്നത്. ഇതൊക്കെ കേൾക്കുമ്പോൾ ഉണ്ടല്ലോ ശരിക്കും സങ്കടങ്ങളാവന്നെ ഇല്ലേ? നമ്മൾ ശരിക്കും പ്രതികരിക്കണം ഇതിനൊക്കെ. ഇങ്ങനെയുള്ളതിനൊക്കെയാണ് ഇവരുടെയൊക്കെ കൂടെ നിൽക്കണം നമ്മൾ, ഈ പാവങ്ങളുടെ കൂടെ. ഈ മുതലാളിമാരാന്നുള്ള ഭയങ്കര ധാർഷ്ട്യമുള്ളവന്മാരുണ്ട്, എന്തോ പൈസയൊക്കെ അങ്ങോട്ട്. ഇതൊക്കെ ഒരു നിമിഷത്തേനേ ഉള്ളൂന്നേ. ഒരസുഖം വന്നാൽ തീരാവുന്നതേ ഉള്ളൂ എന്ന് ചിന്തിച്ചാൽ മതി. ഒരു പ്രളയം വന്നാൽ തീരാവുന്നതേ ഉള്ളൂ, ഒരു ഇടിവെട്ട് വന്നാൽ തീരാവുന്നതേ ഉള്ളൂ. അതൊക്കെ ഒന്ന് ചിന്തിക്കണം. എത്ര കോടീശ്വരന്മാരാന്ന് പറഞ്ഞാലും അതിനൊക്കെ ഒരു നിമിഷം, ഒരു സമയം മാത്രം മതി. ഒരു പാവപ്പെട്ടവൻ തണ്ടിലേറ്റി നടത്തുന്നതും ഭവാൻ എന്ന് പറഞ്ഞ ജ്ഞാനപ്പാനയ്ക്കകത്ത് പറയുന്നുണ്ട്, ഒരു നിമിഷം മതി പാവപ്പെട്ടവനൊക്കെ കോടീശ്വരനാകാനും ഒക്കെ. ഒന്നും മാറി മറിയാൻ അധികം സമയങ്ങളൊന്നും, ഇന്ന് ചിലപ്പോൾ ഒന്ന് ഇരുട്ടി വെളുക്കുമ്പോഴായിരിക്കും ഒരു ലോട്ടറി അടിച്ചാലും ഇവൻ രക്ഷപ്പെട്ടു പോകും. ചിലപ്പോൾ മുതലാളി തൊഴിലാളിയാവുന്ന അവസ്ഥയിലേക്കും വരും. അതൊക്കെ ചിന്തിക്കണം നമ്മൾ. നമ്മൾ അത്ര അഹങ്കരിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം മനുഷ്യരെ മനുഷ്യരായിട്ട് കാണാൻ ശ്രമിക്കുക, മൃഗങ്ങളായിട്ട് കാണാണ്ടിരിക്കാൻ ശ്രമിക്കുക. മനുഷ്യരെ ഉപദ്രവിക്കുന്നതും ഒക്കെ നമ്മുടെ വീട്ടിൽ പണിക്ക് വന്നവൻ പോലും അവനിലും നമ്മളെപ്പോലെ തന്നെ ഒരു ദൈവ ചൈതന്യമാണ്, ഒരു ജീവനുണ്ടെന്ന് നമ്മൾ വിചാരിക്കുക. സൃഷ്ടാവ് എല്ലാവരെയും സൃഷ്ടിച്ചേക്കുന്നത് ജീവനും മജ്ജയും മാംസവും ഒക്കെ വെച്ച് തന്നെയല്ലേ. നമ്മളെപ്പോലെ തന്നെയുള്ള ഒരുത്തനാണത് എന്ന് ചിന്തിച്ചിട്ടുണ്ടെങ്കിലുണ്ടല്ലോ ഒത്തിരി പ്രശ്നങ്ങൾക്ക് പരിഹാരം. അതല്ല തെറ്റ് ചെയ്യുന്നവരുണ്ട്, അത് നമ്മൾ സമ്മതിച്ചും കൊടുക്കണം. അതാ വേറൊരു ഇതിലാണ്, അവരൊരു ക്രിമിനലായിട്ട് തന്നെയാണ്. ഈ ക്രിമിനൽ അല്ലാത്തവരെ ക്രിമിനലാക്കുക എന്തിനാ? ഒന്ന് ചിന്തിച്ചു നോക്കി.
യാതൊരുവിധ തെറ്റും ചെയ്യാത്തവരെ ഇങ്ങനെ നമ്മുടെ നാട്ടിലുണ്ടെന്ന് ഇച്ചിരി അഹങ്കാരമാണ് മനുഷ്യന്. എന്തൊക്കെയോ ആന്നൊരു സംഭവം, വലിയൊരു സംഭവമാണെന്ന് മനുഷ്യർക്കങ്ങ് തോന്നുവാണ്. അതാണ് സംഭവിക്കുന്നത്. അപ്പം എനിക്ക് ശരിക്കും പറഞ്ഞാൽ കേട്ടിട്ട് സങ്കടം വന്നു കേട്ടോ. അതുകൊണ്ട് ഇങ്ങനെ ഒരു വീഡിയോ ഇട്ടെ. അപ്പം ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ. അപ്പം ബൈ.